ഹായ് ഫ്രണ്ട്, SALU PALAKKAD എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. സ്കൂളൊക്കെ തുറന്നില്ലേ? അപ്പം നമ്മൾക്ക് സ്കൂളൊക്കെ വിട്ട് വരുന്ന കുഞ്ഞുങ്ങൾക്ക് 4 മണിക്കൊക്കെ ഒരു മധുരം പലഹാരം കിട്ടിയാൽ നന്നായിരിക്കില്ലേ ചായക്ക്? അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാൻ പറ്റിയൊരു റവ ടേസ്റ്റി റവ കേസരിയാണ് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഇന്നേക്ക്. അപ്പം നമുക്ക് നോക്കാം. അതിനാവശ്യമായിട്ട് ഒരു കപ്പ് റവ, 100 ml അളവിൽ നെയ്യ്, കുറച്ച് കാഷ്യൂ നട്ട്സും കുറച്ച് റെഡ് ഫുഡ് കളറും ഉണ്ടെങ്കിൽ മതി, ഇല്ലെങ്കിൽ പഞ്ചസാര, വെള്ളം, ഇതൊക്കെ മതി. ഫുഡ് കളർ ആവശ്യമില്ലെങ്കിൽ മഞ്ഞൾപ്പൊടിയാണെങ്കിൽ ചേർത്താൽ മഞ്ഞ നിറം കിട്ടും അതിന്. ഞാനിപ്പോൾ റെഡ് നിറം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതെടുത്തത്. പാത്രം ചൂടാകുമ്പോൾ അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരിയും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറിയ ചൂടിൽ നമ്മുടെ ഈ അണ്ടിപ്പരിപ്പൊക്കെ ഒന്ന് ബ്രൗണിഷ് നിറവും മുന്തിരി ഒരു ബോൾ പോലെ ആകുമ്പോൾ നമുക്കിത് വേറെ പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. നെയ്യിൽ തന്നെ വറുത്ത് കൊടുക്കണേ. നമ്മുടെ മുന്തിരിയൊക്കെ നന്നായി ഒന്ന് ബോൾ ഷേപ്പായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് കോരി എടുത്ത് വയ്ക്കാം. ഇനി ആ നെയ്യിലോട്ട് തന്നെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. റവൻ്റെ അളവിലാണ് വെള്ളം എടുക്കേണ്ടത്. റെഡ് ഫുഡ് കളർ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു കപ്പ് റവ നമ്മൾ വറുത്ത് വെക്കുക. ജസ്റ്റ് ഒന്ന് ചട്ടിയിൽ ചൂടാക്കി എടുത്താൽ മതി. ഇപ്പോൾ റെഡ് കളർ ചേർത്ത് വെള്ളം നന്നായി ഒന്ന് തിളച്ച് വരണം. അത് വരുമ്പോഴേക്കും നമുക്ക് റവ വറുത്തെടുക്കാം. വെള്ളം നന്നായി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള റവ കൂടി ചേർത്ത് കൊടുക്കാം. നിറയെ ഉണ്ടാക്കുന്നവരാണെങ്കിൽ അല്പം അല്പമായി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ചെടുത്ത കാരണം ഞാൻ ഫസ്റ്റ് തന്നെ എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ആവശ്യത്തിന് മധുരം ചേർത്ത് കൊടുക്കാം. പഞ്ചസാര പൊടിച്ചിട്ടാണെങ്കിലും അല്ലാതെയാണെങ്കിലും മുഴുവൻ പഞ്ചസാരയാണെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇത്തിരി ഒന്ന് വെള്ളം വറ്റി വരുമ്പോൾ പഞ്ചസാര ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. വെള്ളമൊക്കെ വറ്റി വരുന്നവരെ നന്നായി ഒന്ന് ചുരുട്ടി എടുക്കാം. റവ ഒന്നും കട്ടയില്ലാതെ നന്നായി ഉടച്ചു കൊടുക്കണേ. വീണ്ടും നന്നായി മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം വെള്ളം വറ്റിയെന്ന് തോന്നുമ്പോൾ കുറച്ച് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. നെയ്യ് ആഡ് ചെയ്ത് കഴിഞ്ഞ് വീണ്ടും ഒന്ന് നന്നായി ഒന്ന് ഇളക്കി വറ്റിച്ചെടുക്കണേ. ഇത് ഈ പരുവത്തിലേക്ക് ആവണം. ഇനി നമുക്ക് സെർവ് ചെയ്ത് കൊടുക്കുക. ഇഷ്ടമുള്ള പാത്രത്തിലാക്കി നമ്മൾ ഷേപ്പ് ബോൾ കമഴ്ത്തി കൊടുത്താൽ നല്ലൊരു ഷേപ്പിൽ കിട്ടും. ഇനി നമുക്കിത് ടേസ്റ്റ് ഒന്ന് നോക്കാം. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ റെസിപ്പിയാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. നമുക്കിത് ടേസ്റ്റ് നോക്കാം. കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നു. നമുക്ക് കഴിച്ച് നോക്കാം. ഓക്കെ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണം. കുഞ്ഞുങ്ങൾക്ക് നല്ലൊരു ഇഷ്ടമാവുന്ന സ്വീറ്റാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. SALU PALAKKAD.